പട്ടിക്കാട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അനുസ്മരണ സമിതിയുടെ ആദ്യ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പുരസ്കാരം പ്രതാപൻ തായാട്ടിന്. ജനുവരിയിൽ മലപ്പുറത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവാർഡ് നൽകും.
അബ്ദുറഹ്മാൻ സാഹിബിന്റെ ഓർമ്മകളെ നിലനിർത്തുക എന്നുള്ളത് വളരെ കാലിക പ്രസക്തമായൊരു കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവും ദേശീയ നേതാക്കളെ ഒക്കെ കുറിച്ച് നിരവധി പുസ്തകങ്ങൾ, പതിനേഴോളം പുസ്തകങ്ങൾ ദേശീയ സ്വാതന്ത്ര്യ സമര നേതാക്കളെ കുറിച്ച്, സ്വാതന്ത്ര്യ സമര സംഭവങ്ങളെക്കുറിച്ച് എഴുതിയ ഹരിതം ബുക്സിന്റെ പത്രാധിപർ പ്രതാപൻ തായാട്ടിനാണ് ഈ ആദ്യ പുരസ്കാരം നൽകാൻ അനുസ്മരണ സമിതി തയ്യാറായിരിക്കുന്നത്.
മലയാളികളുടെ സ്വതന്ത്രബോധത്തെ പ്രജ്വലിപ്പിച്ച മുഹമ്മദ് അബ്ദുറഹ്മാന്റെ സ്മരണകൾ നിലനിർത്തേണ്ടത് കാലിക പ്രസക്തമാണ്. ദേശീയ സ്വാതന്ത്ര്യ സ്മരണകളെപ്പോലും തമസ്കരിക്കുന്ന വർത്തമാനകാലത്ത് ദേശീയ നേതാക്കളെക്കുറിച്ചും സ്വാതന്ത്ര്യ സ്മരണകളെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും അടങ്ങിയതാണ് പുരസ്കാരം. ദേശീയ നേതാക്കളെക്കുറിച്ചും സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും പതിനേഴ് പുസ്തകങ്ങളാണ് പ്രതാപൻ തായാട്ട് എഴുതി പ്രസിദ്ധീകരിച്ചത്. കുട്ടികളിലും യുവാക്കളിലും ദേശീയബോധവും ചരിത്രബോധവും ഉണർത്താൻ സഹായിക്കുന്നവയാണ് പ്രസ്തുത കൃതികളെന്ന് പുരസ്കാര സമിതി വിലയിരുത്തി. Doctor Nedumudi Harikumar, doctor Ajithan Monoth, doctor T S Joy എന്നിവരടങ്ങുന്ന ജൂറിയാണ് അവാർഡ് നിർണയം നടത്തിയത്. അനുസ്മരണ സമിതി chairman doctor Pradeep Kumar Kattood, general convener M T Muhammad, doctor Rajesh Roy Peter എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.